നിലമ്പൂർ എന്നാൽ ആര്യാടൻ, ആര്യാടൻ എന്നാൽ നിലമ്പൂർ. അരനൂറ്റാണ്ടുകാലം കേരള രാഷ്ട്രീയത്തിൽ ഇതായിരുന്നു ഒരു ദേശത്തിന്റെ നിർവചനം. സ്വാതന്ത്ര്യാനന്തരം ആധുനിക കേരളം രൂപപ്പെടുകയും വളരുകയും ചെയ്ത ഘട്ടത്തിൽ മലബാറിന്റെ ഏറനാടൻ ഭൂമികയായ നിലമ്പൂരിനെ കരുതലോടെ മുന്നോട്ട് നയിച്ച നേതൃപാടവത്തിന്റെ പേരാണ് ആര്യാടൻ മുഹമ്മദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അടിയുറച്ച പ്രവർത്തകനായി സംഘടനാതലത്തിൽ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് പ്രവർത്തനം ആരംഭിച്ച് പടിപടിയായി ഉയർന്ന് കേരള ജനതയെ അരനൂറ്റാണ്ടുകാലം നയിച്ച ജനനായകൻ ആര്യാടൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മെയ് പതിനഞ്ചിന് ആര്യാടൻ ഉണ്ണീൻ സാഹിബിന്റെയും കദിയുമ്മയുടെയും മകനായി മുഹമ്മദ് എന്ന ആര്യാടൻ മുഹമ്മദ് ജനിച്ചു. പാണ്ടിക്കാട് ഒറവംപുറത്ത് നിന്ന് നിലമ്പൂരിലേക്ക് കുടിയേറി പാർത്തവരാണ് ആര്യാടൻ കുടുംബം. തീർത്തും യാഥാസ്ഥിതികമായ കുടുംബാന്തരീക്ഷം. പിതാവിന്റെ മൂത്ത സഹോദരൻ അലവി ഹാജിയോടൊപ്പം കൂട്ടുകുടുംബ ജീവിതം. കുടുംബാംഗങ്ങൾ മിക്കവരും മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തോട് അനുഭാവമുള്ളവർ. അലവി ഹാജിയുടെ വാക്കായിരുന്നു ആ കുടുംബത്തിലെ നിയമം. അക്കാലത്ത് മാസത്തിൽ രണ്ടു തവണ നാട്ടിലെ ഒസാനെ തറവാട്ടിൽ വരുത്തി കുട്ടികളുടെ തല മൊട്ടയടിക്കുമായിരുന്നു. ബാല്യത്തിന്റെ ആഹ്ലാദമെല്ലാം വടിച്ചു കളയുന്ന ഈ അനുഭവം പല ആവർത്തി കഴിഞ്ഞപ്പോൾ കുട്ടിയായ മുഹമ്മദ് ഒരിക്കൽ അതിനെ എതിർത്തു. തലമുണ്ടനം ചെയ്യാൻ നിന്നുകൊടുക്കാതെ അവൻ മുടി ക്രോപ്പ് ചെയ്തു. അക്കാലത്ത് അതൊരു വിപ്ലവമാണ്. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് ചെയ്യാനും മറ്റുള്ളവരെ അതിന് പ്രേരിപ്പിക്കാനുമുള്ള മുഹമ്മദിലെ ഇച്ഛാശക്തിയുടെ ആദ്യ സ്ഫുരണം കൂടിയായിരുന്നു അത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച്. എ മുഹമ്മദ് എന്ന നിലമ്പൂർ ചെട്ടിയങ്ങാടി സ്കൂൾ വിദ്യാർത്ഥിക്ക് പ്രായം പതിനൊന്ന്. ബ്രിട്ടീഷ് കൽത്തുറുങ്കിൽ നിന്ന് മോചിതനായ സ്വാതന്ത്ര്യസമര സേനാനി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന് കോൺഗ്രസ് പാർട്ടി നിലമ്പൂരിൽ ഒരുക്കിയ സ്വീകരണത്തിൽ പങ്കെടുക്കാൻ ഉണ്ണീൻ സാഹിബ് മകൻ മുഹമ്മദിനെയും കൊണ്ടുപോയി. മതവാദങ്ങൾക്ക് മുകളിൽ ദേശീയതയെ പ്രതിഷ്ഠിച്ച അബ്ദുറഹ്മാൻ സാഹിബിന്റെ ആവേശം തുടിക്കുന്ന പ്രസംഗം മുഹമ്മദ് എന്ന ആ ബാലനിൽ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കിയത്. ജീവിതത്തിലുടനീളം മതേതരത്വം ഉയർത്തിപ്പിടിച്ച ആര്യാടൻ മുഹമ്മദ് എന്ന രാഷ്ട്രീയ വ്യക്തിത്വം രൂപമെടുത്തത് ആ പ്രസംഗവേളയിലാണ് എന്ന് പറയാം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ പുലരി. അന്ന് ചെട്ടിയങ്ങാടി സ്കൂളിൽ ഉത്സവപ്രതീതിയായിരുന്നു. കുട്ടികളെ അണിനിരത്തി അധ്യാപകർ ഒരു സ്വാതന്ത്ര്യദിന ജാഥ സംഘടിപ്പിച്ചു. ആവേശത്തോടെ ആ ജാഥയിൽ പങ്കെടുത്ത് മുന്നോട്ട് നീങ്ങുമ്പോൾ മുഹമ്മദ് ഒരു കാഴ്ച കണ്ടു. തങ്ങളുടെ ജാഥയുടെ എതിർദിശയിൽ വരുന്ന മറ്റൊരു ചെറിയ ജാഥ. അവരുടെ കയ്യിൽ കുറെ കരിങ്കൊടികളും മൂന്നാല് ചെങ്കൊടികളും. സ്വാതന്ത്ര്യദിനം കരിദിനമായി ആചരിച്ച കമ്മ്യൂണിസ്റ്റുകാരോട് മുഹമ്മദ് എന്ന സ്കൂൾ വിദ്യാർത്ഥി തന്റെ മനസ്സിൽ എന്നേക്കുമായി ശക്തമായ എതിർപ്പും വിയോജിപ്പും കുറിച്ചിട്ട നിമിഷമായിരുന്നു അത്. ആര്യാടൻ മുഹമ്മദ് മാനവേദൻ സ്കൂളിൽ പഠിക്കാനെത്തുമ്പോൾ തന്നെ സ്കൂളിൽ സ്റ്റുഡൻസ് കോൺഗ്രസിന്റെ പ്രവർത്തനം സജീവമായിരുന്നു. തുടക്കത്തിൽ മുഹമ്മദ് അതിൽ അംഗമായിരുന്നില്ല. ഒരിക്കൽ സ്റ്റുഡൻസ് കോൺഗ്രസിന്റെ ഒരു ജാഥയെ പോലീസ് ക്രൂരമായി ലാത്തിചാർജ് ചെയ്തു. പല കുട്ടികൾക്കും സാരമായി പരിക്കേറ്റു. അവരെ സന്ദർശിക്കാൻ ആശുപത്രിയിലെത്തിയ മുഹമ്മദിന് തന്റെ സഹപാഠികളുടെ തലയിലും ദേഹത്തുമെല്ലാം ഏറ്റ മുറിവുകളും വെച്ചുകെട്ടലും കണ്ട് വല്ലാത്ത സങ്കടം തോന്നി. അതോടെയാണ് മുഹമ്മദിൽ സ്റ്റുഡൻസ് കോൺഗ്രസിനോട് അനുഭാവമുണ്ടാകുന്നത്. ആര്യാടൻ മുഹമ്മദിനെ ദേശീയ പ്രസ്ഥാനത്തോടും രാഷ്ട്രീയത്തോടും വലിച്ചടുപ്പിച്ച മറ്റൊരു സന്ദർഭമാണ് നിലമ്പൂരിൽ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയ സന്ദർശനം. കേട്ടറിവിലൂടെയും വായനയിലൂടെയും മുഹമ്മദിന്റെ മനസ്സിൽ അപ്പോഴേക്കും വലിയ ആരാധ്യ പുരുഷനായിരുന്നു നെഹ്റു. നിലമ്പൂർ കോവിലകത്തിന്റെ ആയിരം ഏക്കർ ഭൂമി വിനോബ ഭാവെയുടെ ഭൂദാന പ്രസ്ഥാനത്തിന് കൈമാറുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനാണ് നെഹ്റു നിലമ്പൂരിൽ എത്തിയത്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത മഹാസമ്മേളനം. നിലമ്പൂർ എം എസ് പി ഗ്രൗണ്ടിൽ നെഹ്റുവിനെ സ്വീകരിക്കാനുള്ള സംഘാടക സമിതിയിൽ വോളണ്ടിയറായി സ്ഥാനം പിടിച്ച മുഹമ്മദിന് അന്ന് തന്റെ പ്രിയപ്പെട്ട നെഹ്റുജിയെ ആദ്യമായി നേരിൽ കാണാനും യാദൃശ്ചികമായി സ്പർശിക്കാനും കഴിഞ്ഞു. ഇത് ആ പതിനഞ്ചുകാരന്റെ മനസ്സിലുണ്ടാക്കിയ അലകളാണ് പിന്നീട് കേരളമാകെ നിറഞ്ഞുനിന്ന ഒരു രാഷ്ട്രീയ വ്യക്തിത്വമായി ആര്യാടൻ മുഹമ്മദിനെ വാർത്തെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തന്റെ പതിനേഴാം വയസ്സിലാണ് ആര്യാടൻ മുഹമ്മദ് സജീവ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ ശബ്ദമായ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലാണ് അദ്ദേഹം അന്നേ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. നിലമ്പൂർ പുല്ലങ്ങോട് ആസ്പിൻവാൾ റബ്ബർ ഫാക്ടറിയിലെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടായിരുന്നു തുടക്കം. തുടർന്ന് Kerala, Arthala, A K T K M എന്നീ കമ്പനികളിലും ആര്യാടൻ തൊഴിലാളികളെ സംഘടിപ്പിച്ചതോടെ അദ്ദേഹം തൊഴിലാളികളുടെ പ്രിയ നേതാവായി മാറി. കാര്യമായ ഗതാഗത സൗകര്യങ്ങളൊന്നുമില്ലാതിരുന്ന അക്കാലത്ത് ഒരുപാട് ദൂരം കാൽനടയായി സഞ്ചരിച്ചായിരുന്നു ആര്യാടനും സഹപ്രവർത്തകരും സംഘടനാ പ്രവർത്തനം നടത്തിയിരുന്നത്. പലപ്പോഴും വന്യമൃഗങ്ങൾ സ്വൈര്യവിഹാരം നടത്തിയിരുന്ന വനപ്രദേശത്തെ കാട്ടുപാതകൾ താണ്ടേണ്ടി വരും. ഈ യാത്രയിൽ അക്രമോത്സുകരായ കാട്ടാനയടക്കമുള്ള മൃഗങ്ങളുടെ മുന്നിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങൾ ഒട്ടേറെയാണ്. ദിവസങ്ങളോളം തൊഴിലാളികളോടൊപ്പം താമസിച്ചും അവർ നൽകിയ ഭക്ഷണം കഴിച്ചുമാണ് ആര്യാടൻ തൊഴിലാളികളെ സംഘടിപ്പിച്ചത്.
തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി കമ്പനി അധികാരികളുമായി സംസാരിക്കാനും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലൂടെ അവ നേടിയെടുക്കാനുമുള്ള വാക്ചാതുരി എന്നും ആര്യാടന് കൈമുതലായി ഉണ്ടായിരുന്നു. എല്ലാവിധ ചൂഷണങ്ങളിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കുന്ന ഒരു കവചമായിരുന്നു അത്. കുറഞ്ഞ കാലം കൊണ്ട് ജനസമ്മതിയാർജിച്ച ആര്യാടൻ മുഹമ്മദ് എന്ന നേതാവിന്റെ പൊതുരംഗത്തെ വളർച്ച പടിപടിയായി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ വണ്ടൂർ ഫർക്ക കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏക ജനറൽ സെക്രട്ടറിയായി ആര്യാടൻ. അൻപത്തിയെട്ടിൽ തന്റെ ഇരുപത്തിമൂന്നാം വയസ്സിൽ കെ പി സി സി അംഗം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ Kozhikode D C C general secretary സ്ഥാനത്തെത്തി. ഇന്നത്തെ വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ ഉൾപ്പെടുന്ന അന്നത്തെ കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിലെ പതിനഞ്ച് ഭാരവാഹികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനം അലങ്കരിച്ച ആര്യാടൻ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ മലപ്പുറം ജില്ല നിലവിൽ വന്നപ്പോൾ ആര്യാടൻ മുഹമ്മദ് മലപ്പുറം ജില്ലയുടെ ആദ്യ ഡി സി സി അധ്യക്ഷനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ മലബാർ റീജിയണൽ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന സി കെ ഗോവിന്ദൻ നായർ ഷൊർണൂരിൽ കേണൽ ഗാർഡൻസിൽ വെച്ച് നടത്തിയ ഒരു മാസക്കാലത്തെ പാർട്ടി ക്യാമ്പിൽ പങ്കെടുക്കാനായതാണ് ആര്യാടന്റെ രാഷ്ട്രീയ പഠനക്കളരിക്ക് അടിത്തറ പാകിയത്. സോഷ്യലിസം, മതേതരത്വം, ജനാധിപത്യം എന്നീ വിഷയങ്ങളിൽ അവഗാഹമായ അറിവ് നേടാൻ ആര്യാടനെ ആ ക്യാമ്പ് സഹായിച്ചു. ട്രേഡ് യൂണിയൻ രംഗത്തെ ആര്യാടൻ മുഹമ്മദിന്റെ ശക്തമായ പ്രവർത്തനം പക്ഷേ അദ്ദേഹത്തിന് ശത്രുക്കളെയും സൃഷ്ടിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ട്രേഡ് യൂണിയൻ സംഘങ്ങൾ തൊഴിലാളികൾക്കിടയിൽ സജീവമായിരുന്ന കാലത്ത് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ആര്യാടൻ തൊഴിലാളികളെ സംഘടിപ്പിച്ചത്. ആര്യാടനോടുള്ള എതിർ പാർട്ടിക്കാരുടെ ശത്രുത കാലം ചെല്ലുന്തോറും കനം വച്ചു വന്നു. ഒടുവിൽ അത് ആര്യാടനെ തനിക്ക് ഒരു പങ്കുമില്ലാത്ത ഒരു കൊലക്കേസിലെ പ്രതിസ്ഥാനത്ത് കൊണ്ടെത്തിച്ചു. ചുള്ളിയോട് എസ്റ്റേറ്റിലെ തൊഴിൽ സമരവുമായി ബന്ധപ്പെട്ട് കമ്പനി മുതലാളിമാരുടെ മുന്നിൽ മുട്ടുമടക്കാതെ തൊഴിലാളികൾക്ക് വേണ്ടി ആര്യാടൻ മുഹമ്മദ് ശക്തമായി നിലകൊണ്ടു. ഇതിന്റെ ഫലമായി ഇടതു തൊഴിലാളി യൂണിയനിൽ നിന്നും തൊഴിലാളികൾ ആര്യാടന്റെ യൂണിയനിലേക്ക് ചേക്കേറി. ഇതിനെ തുടർന്നുണ്ടായ അരക്ഷിതാന്തരീക്ഷം ഏറെ രാഷ്ട്രീയ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ ഇരുപത്തിയെട്ടിന് നിലമ്പൂർ എം എൽ എ സഖാവ് കുഞ്ഞാലിയുടെ വെടിയേറ്റുള്ള മരണത്തിന്റെ ഉത്തരവാദിത്തം ആര്യാടന്റെ മേൽ ആരോപിക്കപ്പെട്ടു. അദ്ദേഹം ജയിലിലായി. ഒൻപത് മാസക്കാലത്തെ ജയിൽവാസം ആര്യാടൻ മുഹമ്മദ് എന്ന രാഷ്ട്രീയ പ്രവർത്തകന്റെ ജീവിതത്തിൽ ഏറ്റവുമധികം വേട്ടയാടപ്പെട്ട ദിനങ്ങൾ. പക്ഷേ കോൺഗ്രസ് പാർട്ടി ആര്യാടനെ ചേർത്ത് പിടിച്ചു. നിയമപോരാട്ടത്തിനായി കേരളത്തിലെ പ്രമുഖരായ അഭിഭാഷകരെ അണിനിരത്തി. K Karunakaran, A K Antony, C M Stephen, K K Viswanathan വക്കീൽ തുടങ്ങിയ നേതാക്കൾ അദ്ദേഹത്തെ ജയിലിൽ സന്ദർശിച്ചു. പ്രോസിക്യൂഷൻ കെട്ടിച്ചമച്ച കള്ളവാദമുഖങ്ങൾ കോടതിയിൽ ഒന്നൊന്നായി തകർന്നടിഞ്ഞപ്പോൾ ആര്യാടൻ മുഹമ്മദ് നിരപരാധിയാണെന്ന് തെളിഞ്ഞു.
ജയിൽ മോചിതനായ അദ്ദേഹത്തിന് വീരോചിതമായ സ്വീകരണമാണ് മലബാറിലെ കോൺഗ്രസ് പ്രവർത്തകർ നൽകിയത്. ഈ സംഭവത്തോടെ കേരളമൊട്ടാകെയുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൽ ആര്യാടൻ മുഹമ്മദ് സ്ഥിരപ്രതിഷ്ഠ നേടി. കുഞ്ഞാലി വധക്കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുമ്പോൾ തന്നെ ആര്യാടൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കെ കരുണാകരനും K P C C president K K Viswanathan വക്കീലും ഒന്നിച്ചു വന്നാണ് ജയിലിൽ വെച്ച് ആര്യാടനോട് അതാവശ്യപ്പെട്ടത്. അദ്ദേഹം അത് നിരസിക്കുകയായിരുന്നു. ജയിലിൽ ആര്യാടൻ ഏറ്റവുമധികം സമയം ചിലവഴിച്ചത് പുസ്തകങ്ങൾ വായിക്കാനാണ്. ഇന്ത്യാ ചരിത്രവും തത്വശാസ്ത്രവും ആഴത്തിൽ പഠിക്കുന്നതിനോടൊപ്പം തൊഴിൽ നിയമങ്ങളെ ഇഴകീറി പരിശോധിച്ച് ഹൃദിസ്ഥമാക്കാനും അദ്ദേഹം ആ സമയം വിനിയോഗിച്ചു. തൊഴിലാളികളുടെയും കർഷകരുടെയും തീക്ഷ്ണമായ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി ആര്യാടൻ നയിച്ച സമരങ്ങൾ ഒട്ടേറെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ദീർഘനാളുകൾ അദ്ദേഹത്തിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ എ കെ ജിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ കോവിലകം വക ഭൂമി കയ്യേറി കൃഷി ചെയ്ത നൂറുകണക്കിന് കർഷകരെ അൻപത്തിയേഴിൽ വന്ന ഇ എം എസ് സർക്കാർ കുടിയൊഴിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളെ ആര്യാടൻ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ശക്തമായി പ്രതിരോധിച്ചു. ഇ എം എസിന്റെ ഭരണകാലത്തു തന്നെ തൊഴിലാളികളുടെ വേതനം വെട്ടിക്കുറയ്ക്കുന്നതിനെതിരെ ആർത്തല ടീ എസ്റ്റേറ്റിൽ നടന്ന മാസങ്ങളോളം നീണ്ട സമരത്തിനും നേതൃത്വം നൽകിയത് ആര്യാടൻ മുഹമ്മദാണ്. അൻപത്തിയൊൻപതിലെ വിമോചന സമരത്തിലും ആര്യാടന്റെ സജീവ സാന്നിധ്യവും നേതൃത്വവുമുണ്ടായിരുന്നു. കേരളമാകെ കത്തിപ്പടർന്ന സമരത്തിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു മാസക്കാലം ജയിലിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭക്ഷ്യക്ഷാമം ഉയർത്തിക്കാട്ടി അധികാരത്തിലെത്തിയ ഇ എം എസ് സർക്കാരിന് ആ പ്രശ്നം പരിഹരിക്കാനായില്ലെന്നു മാത്രമല്ല, കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന നെല്ലിന് മാർക്കറ്റ് വില നൽകാൻ പോലും കഴിഞ്ഞില്ല. ഇതിനെതിരെ കർഷകരെ സംഘടിപ്പിച്ച് ആര്യാടൻ നടത്തിയ സമരം ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന ഒന്നാണ്. രണ്ടു മാസക്കാലം അദ്ദേഹത്തെ സർക്കാർ ജയിലിലടച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ് നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്കുള്ള ആര്യാടന്റെ കന്നിയംഗം. തുടർന്ന് അറുപത്തിയേഴിൽ രണ്ടു തവണയും കോൺഗ്രസ് ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചത്. അറുപത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും മുസ്ലിം ലീഗും ഒന്നിച്ചുള്ള മുന്നണിയെയാണ് ആര്യാടൻ നേരിട്ടത്. രണ്ടു തവണയും പരാജയപ്പെട്ടെങ്കിലും നിലമ്പൂർ എന്ന അന്നത്തെ കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ നേരിയ വോട്ടുകൾക്കായിരുന്നു ആ പരാജയം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തന്റെ നാൽപ്പത്തിരണ്ടാം വയസ്സിലാണ് ആര്യാടൻ മുഹമ്മദ് ആദ്യമായി നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലെത്തുന്നത്. എന്നാൽ ഒരു പുതുമുഖ അംഗത്തിന്റെ അമ്പരപ്പോ പരിചയക്കുറവോ അദ്ദേഹത്തിൽ പ്രകടമായിരുന്നില്ല. സുപ്രധാന ചർച്ചകളിൽ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയും വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു സ്വകാര്യ ബിൽ അവതരിപ്പിക്കുകയും ചെയ്ത അദ്ദേഹം കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കരുത്തുറ്റ ഒരു നിയമസഭാ സാമാജികനായി മാറി.
സെന്റൂർ ഹോട്ടലിന്റെ കാര്യം നിങ്ങൾ ഏതാ അംഗീകരിക്കണം? അതൊക്കെ സി എ ജി നിങ്ങൾ അംഗീകരിക്കണേ, കുറ്റ്യാടി നിങ്ങൾ അംഗീകരിക്കണേ, ബ്രഹ്മപുരം നിങ്ങൾ അംഗീകരിക്കണേ, ഇത് അംഗീകരിക്കൂല അല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഇരുപത്തിയഞ്ചിന് നിലവിൽ വന്ന ആറാം കേരള നിയമസഭയിൽ എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിലെ ഒരു പ്രബല വിഭാഗവും ഇടതുപക്ഷ മുന്നണിയും ചേർത്ത് ഒരു മതനിരപേക്ഷ വിശാല മുന്നണി കെട്ടിപ്പടുക്കുന്നതിൽ ആര്യാടൻ വഹിച്ച പങ്ക് നിസ്തുലമാണ്. ഈ മുന്നണി രൂപീകരിച്ച സർക്കാരിൽ സാമാജികനല്ലാതിരുന്നിട്ടും ആര്യാടനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി. ആ മന്ത്രിസഭയിൽ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഏക അംഗമായിരുന്നു അദ്ദേഹം. പിന്നീട് നിലമ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പതിനേഴായിരത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ആര്യാടൻ നിയമസഭാംഗമായത്. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായ ആ മന്ത്രിസഭയിൽ തൊഴിൽ, വനം വകുപ്പുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. ഏതാണ്ട് രണ്ടു വർഷം കഴിഞ്ഞപ്പോഴുണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ തുടർന്ന് എ കെ ആന്റണിയോടൊപ്പം അദ്ദേഹം ഐക്യജനാധിപത്യ മുന്നണിയിൽ തിരിച്ചെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒരു തെരഞ്ഞെടുപ്പിൽ കൂടി പരാജയപ്പെട്ട ആര്യാടനെ പിന്നീടൊരിക്കലും നിലമ്പൂരുകാർ കൈവിട്ടിട്ടില്ല. എൺപത്തിയേഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ തുടർച്ചയായി അദ്ദേഹം നിയമസഭയിൽ നിലമ്പൂരിനെ പ്രതിനിധീകരിച്ചു. ഒപ്പം ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തിയ വേളകളിൽ പലപ്പോഴും മന്ത്രിപദവി അലങ്കരിക്കുകയും ചെയ്തു. തൊണ്ണൂറ്റിയഞ്ചിൽ എ കെ ആന്റണി മന്ത്രിസഭയിൽ തൊഴിൽ ടൂറിസം മന്ത്രിയായി. രണ്ടായിരത്തിനാലിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വൈദ്യുതി വകുപ്പും രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടാം ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ വൈദ്യുതി, ഗതാഗതം എന്നീ വകുപ്പുകളും അദ്ദേഹം കൈകാര്യം ചെയ്തു. സമൂഹത്തിലെ അടിസ്ഥാന വർഗത്തോടൊപ്പം പ്രവർത്തിച്ച് ട്രേഡ് യൂണിയൻ രംഗത്തു നിന്നും മന്ത്രി പദവിയിലെത്തിയ ആര്യാടൻ മുഹമ്മദ് സാധാരണക്കാരുടെയും ജീവനക്കാരുടെയും അവകാശങ്ങൾ ഒരുപോലെ സംരക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വനം വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴാണ് മരവ്യാപാരികൾ കാടിനുള്ളിൽ ചെന്ന് മരം നേരിട്ട് മുറിച്ചെടുത്തു കൊണ്ടുപോകുന്ന സെയിൽകൂപ്പ് രീതി ആര്യാടൻ അവസാനിപ്പിച്ചത്. വനത്തിലെ മരം വനം വകുപ്പ് തന്നെ മുറിച്ച് ഡിപ്പോയിലെത്തിച്ച് അവിടെ നിന്ന് വ്യാപാരികൾക്ക് ലേലം വിളിച്ചു കൊണ്ടുപോകാവുന്ന രൂപത്തിൽ അതിനെ മാറ്റി. സംസ്ഥാന സർക്കാരിന് കാലങ്ങളായി സംഭവിച്ചുകൊണ്ടിരുന്ന വലിയ നഷ്ടം ഇതിലൂടെ അവസാനിപ്പിച്ചു. വനം വകുപ്പിന്റെ കയ്യിലുണ്ടായിരുന്ന ഏക്കർ കണക്കിന് തരിശുഭൂമിയിൽ അദ്ദേഹം റബ്ബർ പ്ലാന്റേഷൻ ആരംഭിച്ചു. ഒരു വലിയ വിഭാഗം റബ്ബർ തൊഴിലാളികൾക്ക് തൊഴിലും ഒപ്പം സംസ്ഥാന ഖജനാവിലേക്ക് തുടർച്ചയായ വരുമാനവും ഇതിലൂടെ അദ്ദേഹം ഉറപ്പാക്കി. ആര്യാടൻ മുഹമ്മദ് നായനാർ മന്ത്രിസഭയിൽ തൊഴിൽ മന്ത്രിയായിരിക്കുമ്പോഴാണ് കേരളത്തിൽ ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ നടപ്പിലാക്കുന്നത്. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട മിനിമം ബോണസിന്റെ തോത് ഉയർത്തിയതും അദ്ദേഹമാണ്. ഏറ്റവുമധികം തൊഴിൽ പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കിയ മന്ത്രി എന്ന് ആര്യാടനെക്കുറിച്ച് നിസ്സംശയം പറയാം. തൊണ്ണൂറ്റിയഞ്ചിൽ എ കെ ആന്റണി മന്ത്രിസഭയിൽ ആര്യാടൻ മുഹമ്മദ് ടൂറിസം കൈകാര്യം ചെയ്യുമ്പോഴാണ് ടൂറിസം വകുപ്പ് ജീവനക്കാരുടെ ശമ്പള നിരക്കിൽ വിപ്ലവകരമായ മാറ്റം വരുത്തിയത്. ഇതേ കാലയളവിൽ തൊഴിൽ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ തോട്ടം തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കാൻ തോട്ടം മുതലാളിമാർ സഹകരിക്കാതെ വന്നു. ആ സാഹചര്യത്തിൽ ആര്യാടൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ മിനിമം വേജസ് ആക്ട് ഉപയോഗിച്ച് കൂലി പുതുക്കി നിർണയിച്ച് സർക്കാരിനെ കൊണ്ട് വിജ്ഞാപനമിറക്കി.
മുൻകാല പ്രാബല്യത്തോടെ ഇറക്കിയ ഈ വിജ്ഞാപനത്തെ തോട്ടമുടമകൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തെങ്കിലും വിലപ്പോയില്ല. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ട്രേഡ് യൂണിയനുകളും ഇക്കാര്യത്തിൽ ആര്യാടനെ അഭിനന്ദിച്ചു. പല വകുപ്പുകളും കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും മലയാളികൾക്ക് ആര്യാടൻ മുഹമ്മദ് എന്നാൽ വൈദ്യുതി മന്ത്രി എന്നാണ് അർത്ഥം. അത്രമേൽ ജനക്ഷേമകരവും നൂതനവുമായ പദ്ധതികൾ അദ്ദേഹം വൈദ്യുതി വകുപ്പിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. കേരള ചരിത്രത്തിൽ ഒരിക്കൽ മാത്രമാണ് വൈദ്യുതി നിരക്ക് കുറച്ചിട്ടുള്ളത്, യൂണിറ്റിന് ഇരുപത് പൈസ. ഈ ചരിത്ര തീരുമാനത്തിന് ആര്യാടൻ മുഹമ്മദ് കയ്യൊപ്പ് ചാർത്തിയത് ഒന്നാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. പണ്ടുകാലത്ത് വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നതിന് അതിന്റെ ചെലവ് മുഴുവൻ ഉപഭോക്താവ് ഒരുമിച്ച് കെട്ടിവയ്ക്കുകയോ അല്ലെങ്കിൽ മാസാമാസം വരുന്ന ബില്ലിൽ ചേർത്ത് ആറേഴ് വർഷങ്ങൾ കൊണ്ട് അടച്ചു തീർക്കുകയോ ചെയ്യണമായിരുന്നു. പൊതുജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്ന ഈ നില അവസാനിപ്പിച്ചത് കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച രാജീവ് ഗാന്ധി ഗ്രാമീണ വൈദ്യുതീകരൺ യോജന പദ്ധതി ആര്യാടൻ മുഹമ്മദ് കേരളത്തിൽ നടപ്പിലാക്കിയതോടെയാണ്.
ഈ പദ്ധതി പ്രകാരം ബി പി എൽ ഫാമിലിയിൽപ്പെട്ട ഒരാളാണെങ്കിൽ നൂറ് പോസ്റ്റ് വേണമെങ്കിലും അവർക്ക് സൗജന്യമായി കണക്ഷൻ കൊടുക്കും സാർ. അതാണ് സാർ ഈ ഗവൺമെന്റിന്റെ തീരുമാനം. ഈ പറഞ്ഞത് ശരിയല്ല. അതുപോലെ തന്നെ sir, schedule caste, schedule tribe ഒരു പൈസ പോലും കൊടുക്കാതെ അവർക്ക് ഫ്രീ ആയി തന്നെ കണക്ഷൻ കൊടുക്കും സാർ.
അന്നത്തെ കേന്ദ്ര വൈദ്യുതി മന്ത്രിയായിരുന്ന പി എം സയ്യിദുമായി ആര്യാടനുണ്ടായിരുന്ന സൗഹൃദമാണ് പിന്നാക്ക സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിച്ച ഈ പദ്ധതിയിൽ കേരളത്തിലെ മുഴുവൻ വൈദ്യുതീകരണവും ഉൾപ്പെടുത്താൻ സഹായകമായത്. കേരളത്തിൽ പല ഭാഗത്തും ചേരിപ്രദേശത്ത് താമസിക്കുന്നവർക്ക് കെട്ടിട നമ്പർ ഇല്ലാത്തതിന്റെ പേരിൽ വൈദ്യുതി ലഭിച്ചിരുന്നില്ല. ഇതിനു പരിഹാരമായി അത്തരം സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവർക്ക് കെട്ടിട നമ്പർ ഇല്ലാതെയും വൈദ്യുതി നൽകാനുള്ള പദ്ധതി അദ്ദേഹം ആവിഷ്കരിച്ച് നടപ്പിലാക്കി. ഒരുപാട് പാവപ്പെട്ടവരുടെ വീടുകളിൽ ഇതോടെ വെളിച്ചമെത്തി. കേരളത്തിലെ ആദിവാസികൾക്ക് വൈദ്യുതി എത്തിച്ചു നൽകുന്നതിലും അദ്ദേഹം വലിയ ശ്രദ്ധാലുവായിരുന്നു. നിലമ്പൂരിൽ തന്നെ പുഞ്ചക്കൊല്ലി, അളക്കൽ, മുണ്ടക്കടവ് കോളനികളിൽ പത്തും ഇരുപതും കിലോമീറ്റർ ദൂരം ഭൂഗർഭ വൈദ്യുത ലൈൻ വലിച്ചാണ് ആ യത്നം പൂർത്തീകരിച്ചത്. ആര്യാടൻ മുഹമ്മദ് കൊണ്ടുവന്ന ചരിത്രപരമായ മറ്റൊരു ജനക്ഷേമ പ്രവർത്തനമാണ് രണ്ടു മാസം കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് വൈദ്യുതി ബില്ലിൽ നൽകുന്ന സബ്സിഡി. തൊട്ടടുത്ത ബജറ്റിൽ ഇതിനായി ഇരുപത്തിയഞ്ച് കോടി രൂപ വകയിരുത്തി. ആ ആനുകൂല്യങ്ങൾ ഇപ്പോഴും തുടരുന്നു. കെ എസ് ഇ ബി ജീവനക്കാരുടെ കാര്യത്തിലും അദ്ദേഹം കാര്യക്ഷമമായി ഇടപെട്ടിട്ടുണ്ട്. ആര്യാടൻ നടപ്പിലാക്കിയ ശമ്പള പരിഷ്കരണമാണ് ഇന്നും കെ എസ് ഇ ബി ജീവനക്കാരുടെ ശമ്പള വർധനവിന്റെ ശ്രേഷ്ഠ ചരിത്രം. ഗതാഗത വകുപ്പിലും അദ്ദേഹം തന്റെ ഭരണമികവിന്റെ കൈമുദ്ര പതിപ്പിച്ചു. സാധാരണക്കാർ ഏറ്റവുമധികം ആശ്രയിക്കുന്ന K S R T C ബസ്സുകൾ ഗ്രാമീണ മേഖലയിൽ കൂടുതലായി എത്തിച്ചു നൽകി. കേരളത്തിലെ ദേശസാൽകൃത ബസ് റൂട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം നഗരങ്ങളിൽ മാത്രം ഓടിയിരുന്ന ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ജനറം ബസ്സുകൾ ഗ്രാമീണ മേഖലയിലേക്കും വ്യാപിപ്പിച്ചു.
ഭൂമിശാസ്ത്രപരമായി നിലമ്പൂർ ഒരു ദ്വീപസമൂഹമാണ് എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമായി തോന്നാം. എന്നാൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് അതായിരുന്നു നിലമ്പൂരിന്റെ അവസ്ഥ. ഈ ദ്വീപുകളെ പാലങ്ങൾ കൊണ്ടും നിലവാരമുള്ള റോഡുകൾ കൊണ്ടും പരസ്പരം ബന്ധിപ്പിച്ചത് വർഷങ്ങൾ നീണ്ട ആര്യാടൻ എന്ന ജനപ്രതിനിധിയുടെ അശ്രാന്ത പരിശ്രമങ്ങൾക്കൊടുവിലാണ്. പണ്ട് ആകെ ഒരൊറ്റ പഞ്ചായത്തും ഒറ്റ വില്ലേജുമായിരുന്ന നിലമ്പൂർ ഇന്ന് ഒരു മുനിസിപ്പാലിറ്റിയും ഏഴ് പഞ്ചായത്തുകളും ഒൻപത് വില്ലേജുകളുമായി തിരിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതിരുന്ന നിലമ്പൂരിലെമ്പാടും ഇന്ന് ആശുപത്രികളും സ്കൂളുകളും കോളേജുകളും മറ്റ് സൗകര്യങ്ങളുമായി. കേരള നിയമസഭയിൽ ഏറ്റവും ബഹുമാന്യനായ നിയമസഭാംഗമായിരുന്നു ആര്യാടൻ മുഹമ്മദ്. നിയമങ്ങളെയും സഭാചട്ടങ്ങളെയും കുറിച്ചുള്ള അപാരമായ അറിവും കാര്യങ്ങൾ സഭയിൽ അവതരിപ്പിക്കുന്ന ചടുലമായ ശൈലിയും അദ്ദേഹത്തെ വേറിട്ടൊരു സാമാജികനാക്കി. പത്താം ക്ലാസ് വരെ മാത്രം വിദ്യാഭ്യാസമുള്ള ആര്യാടൻ മുഹമ്മദിന് പക്ഷേ അഭൂതപൂർവമായ പാണ്ഡിത്യമാണ് നിയമങ്ങളിൽ ഉണ്ടായിരുന്നത്. സഭാചട്ടങ്ങളെക്കുറിച്ചോ കീഴ്വഴക്കങ്ങളെക്കുറിച്ചോ ഒരു തർക്കം വന്നാൽ എപ്പോഴും അവസാന വാക്ക് ആര്യാടന്റേതായിരുന്നു. എതിർചേരിയിലെ അംഗങ്ങൾക്ക് പോലും അത് സ്വീകാര്യവുമായിരുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ചും കേരളം നേരിടുന്ന ധനകാര്യ പ്രതിസന്ധികളെക്കുറിച്ചും ആഴത്തിൽ പഠിച്ചിട്ടുള്ള ആളായിരുന്നു ആര്യാടൻ. അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും ബജറ്റ് അവതരണ ശേഷമുള്ള ചർച്ചകളിൽ ആര്യാടന്റെ വാക്കുകൾക്ക് പ്രത്യേക പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. ഓരോ വിഷയങ്ങളും കൃത്യമായി അപഗ്രഥിച്ചുകൊണ്ട് ആര്യാടൻ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ ആധികാരികത കൈവന്നിരുന്നു. ഒരു കഴിവുറ്റ ഭരണകർത്താവെന്ന പോലെ തന്നെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ സമർത്ഥമായ കരുനീക്കങ്ങളിലൂടെ രാഷ്ട്രീയ ചാണക്യൻ എന്ന പേരും ആര്യാടന് ചാർത്തപ്പെട്ടിട്ടുണ്ട്. നിലപാടുകളിൽ കാർക്കശ്യം പുലർത്തിയിരുന്ന അദ്ദേഹം എക്കാലത്തും ഉമ്മൻചാണ്ടിയോടും എ കെ ആന്റണിയോടുമൊപ്പം ഉറച്ചുനിന്നു. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എ കെ ആന്റണി, ഉമ്മൻചാണ്ടി, ആര്യാടൻ മുഹമ്മദ് എന്ന ഒരച്ചുതണ്ട് തന്നെയുണ്ട് എന്നായിരുന്നു പത്രഭാഷ്യം. രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ ആര്യാടൻ പലപ്പോഴും വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ടെങ്കിലും ചിന്തിച്ചെടുത്ത അത്തരം തീരുമാനങ്ങളിൽ നിന്നും ഒരിക്കലും അദ്ദേഹം പിന്നോട്ടു പോയിട്ടില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ നിലപാടിലെ ആത്മാർത്ഥത തിരിച്ചറിഞ്ഞ് മറ്റുള്ളവർ ആര്യാടനുമായി സമരസപ്പെടുകയായിരുന്നു പതിവ്. അതേസമയം അദ്ദേഹം എന്നും പാർട്ടിക്ക് പൂർണ്ണമായും വിധേയനായിരുന്നു. അബ്ദുറഹ്മാൻ സാഹിബിന്റെ മതനിരപേക്ഷതയും ദേശീയതയും നിറഞ്ഞ പ്രസംഗത്തിൽ നിന്ന് ഒരു രാഷ്ട്രീയ ബോധം സ്വീകരിച്ച ആര്യാടൻ മതം രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിനെ എക്കാലത്തും ശക്തമായി എതിർത്തിരുന്നു. തന്റെ സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മികവിലാണ് ഇരുപത്തിമൂന്നാം വയസ്സിൽ കെ പി സി സി അംഗമായ അദ്ദേഹം എൺപത്തിയേഴ് വയസ്സുവരെ ആ സ്ഥാനത്ത് തുടർന്നത്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുല്ലങ്ങോട് എസ്റ്റേറ്റ് തൊഴിലാളി യൂണിയൻ പ്രസിഡന്റായ അദ്ദേഹം ജീവിതാന്ത്യം വരെ ആ സ്ഥാനത്ത് തുടർന്നു. നിയമസഭയിലേക്കും പാർലമെന്റിലേക്കുമായി പതിനൊന്ന് തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആര്യാടൻ മുഹമ്മദ് മുപ്പത്തിനാല് വർഷം നിയമസഭാംഗമായിരുന്നു.
രാഷ്ട്രീയ കേരളത്തിൽ ആര്യാടൻ മുഹമ്മദ് എന്ന് വിളിക്കപ്പെടുന്ന ഈ നേതാവ് നിലമ്പൂർക്കാർക്ക് എന്നും കുഞ്ഞാക്കയായിരുന്നു. ആര്യാടൻ ഹൌസിൽ ആര്യാടൻ മുഹമ്മദ് ഉള്ളപ്പോൾ അദ്ദേഹം തന്റെ കിടപ്പുമുറിയായും ഓഫീസ് മുറിയായും ഉപയോഗിക്കുന്ന ഈ മുറിയിലേക്ക് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏത് സമയത്തും കുഞ്ഞാക്ക എന്ന് വിളിച്ചുകൊണ്ട് ധൈര്യസമേതം കടന്നു ചെല്ലാനും ആവശ്യങ്ങളും പരാതികളും പറയാനും ഒരു നിലമ്പൂർക്കാരനും ആരുടെയും ശുപാർശ ആവശ്യമുണ്ടായിരുന്നില്ല. ഇതുതന്നെയായിരുന്നു Aryadan Kozhikode D C C general സെക്രട്ടറിയായിരുന്നപ്പോഴും മലപ്പുറം D C C പ്രസിഡന്റായിരുന്നപ്പോഴും. തൊഴിലാളി വർഗത്തിന്റെ യാതനയകറ്റാൻ വിട്ടുവീഴ്ചയില്ലാത്ത സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ പോരാളി. മതനിരപേക്ഷ ഇന്ത്യയെ ഒരു പോറൽ പോലും ഏൽക്കാതെ വരും തലമുറയ്ക്ക് കൈമാറലാണ് വർത്തമാനകാല രാഷ്ട്രീയത്തിന്റെ പ്രസക്തിയെന്ന് മനസ്സിലുറപ്പിച്ച ജനനേതാവ്. അനന്തപുരിയിലെ അധികാര സിരാകേന്ദ്രത്തിലിരുന്ന് കേരളത്തിലെ അതിസാധാരണക്കാരെക്കുറിച്ച് ഏറെ ആകുലപ്പെട്ട, ജനാധിപത്യത്തിന്റെ സദ്ഗുണങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തുമ്പോഴാണ് അതിന് മൂർത്തിമദ്ഭാവം കൈവരിക്കുന്നത് എന്ന് വിശ്വസിച്ച ഭരണാധികാരി. പുതുതലമുറയ്ക്ക് കൈമാറാൻ രാഷ്ട്രീയ മൂല്യങ്ങളുടെ ജ്വലിക്കുന്ന ഊർജം ബാക്കിവെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ആര്യാടൻ മുഹമ്മദ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. എങ്കിലും നിലമ്പൂർ എന്ന മലയോര പ്രദേശത്തെ കേരളത്തിന്റെ വികസിത ഭൂമികയാക്കി മാറ്റിയ, സാർവത്രിക വികസനം സാധ്യമാക്കുന്ന നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് ആശയങ്ങളെ എന്നും നെഞ്ചോട് ചേർത്ത ആര്യാടൻ എന്ന പ്രിയ നേതാവിന്റെ സാന്നിധ്യം നിലമ്പൂരിന്റെ മണ്ണിലോ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിലോ ഒരിക്കലും ഇല്ലാതാകുന്നില്ല. ജനങ്ങളെ എന്നും തന്നിലേക്ക് ചേർത്തുപിടിച്ച ജനനായകൻ ആ ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്നു. ഒരേയൊരു ആര്യാടൻ.